അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയെ ഡോക്ടറുടെ അടുക്കൽ കാണിക്കേണ്ട ദിവസമാണ് ഇന്ന്. അന്ന് രാവിലെ തന്നെ അവരെല്ലാവരും ഒരുങ്ങി ഹോസ്പിറ്റലിലേക്ക്. ഉപ്പ മോൾട്ടിയെ വിളിച്ചു. മോൾട്ടി. ആ ഉപ്പ. മോളെ, ഇന്നാണല്ലോ മുഹ്സിനയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടേ. ആ ഉപ്പ, ഞാൻ മറന്നിട്ടില്ല. മക്കളെയൊക്കെ ഒന്ന് കുളിപ്പിച്ചൊരുക്കി ഉമ്മാൻ്റെ അടുത്ത് ആക്കിയല്ലേ ഉമ്മ. ഉപ്പ ഞാനങ്ങോട്ട് എത്തിക്കോളാം. ഉമ്മ വരുന്നില്ലേ? ഉമ്മയെ വിളിച്ചിട്ടുണ്ട്. ഉമ്മ വരുമെന്ന് തോന്നുന്നില്ല മോളെ. ഉമ്മ എങ്ങനെ വരാനാ? അല്ല, അപ്പൊ ഡോക്ടർ പറഞ്ഞില്ലേ ആ മെഡിസിൻ കൊടുത്ത ആളെ കൂടി കൊണ്ടുവരണമെന്നുള്ളത്? ഒന്നിനല്ല, അതിനെക്കുറിച്ച് ചോദിക്കാനാണെന്നൊക്കെ പറഞ്ഞല്ലോ. ആ, അങ്ങനെയാണെങ്കിലേ എൻ്റെ ഉമ്മ കുന്തം വരും. ഉപ്പ ഒരിക്കൽ കൂടി വിളിച്ചു. റഷീദ, ഇന്ന് മുഹ്സിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ദിവസമാണ്. എന്താ നീ വരുന്നില്ലേ? ഞാനെന്തിനാ വരുന്നത്? നിങ്ങളെന്താ എന്നെ ഇങ്ങനെ പേടിപ്പിക്കണേ? പേടിപ്പിക്കല്ല, ഡോക്ടർ നിന്നോട് വരാൻ പറഞ്ഞിരുന്നല്ലോ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനാണെന്ന് പറഞ്ഞിരുന്നല്ലോ. പിന്നെ നീ പറഞ്ഞില്ലേ സിനാന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനേ. ദേ മനുഷ്യ, നിങ്ങൾ എന്താ അനാവശ്യമാണ് ഈ പറയണത്? എന്താ അല്ലേ, ഞാൻ ഈ പെണ്ണിനെ ഇവിടെ ഇട്ടിട്ട് പോരെ? എന്ത് നിങ്ങൾക്ക് തീരെ ഒരു വിവരല്ലേ? ഇത്രക്കൊരു ബാല്യക്കാരത്തി, അത് ഇത്രയും പൊന്നും പണ്ടും ഏറ്റ് വന്ന ഈ പെണ്ണിനെ ഇട്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് പോരേ? കണക്കായി. അവര് വീട്ടുകാരെന്ത് വിചാരിക്കും? ഒന്നുമില്ലെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ ബഹുമാനിക്കണ്ടേ അങ്ങനത്തെ ആൾക്കാരെ? എന്നാ അവളെയും കൂടി കൂട്ടിക്കോ. അതെ, അവളെയും കൂടി കൂട്ടിയിട്ടെന്താ? ഇവിടെ എത്ര പണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്കറിയോ? ഇവളിട്ടുകൊണ്ട് വന്ന പണ്ടങ്ങള്, മുഹ്സിനിന്റെ ഡയമണ്ട് ആഭരണങ്ങള്. എന്താടി അതൊക്കെ ആര് കൊണ്ടുപോവാനാ? അതെ, ഡയമണ്ടിൻ്റെ ഒക്കെ ഒരു തരി കല്ലിൻ്റെ വില എന്താ നിങ്ങൾക്കറിയോ? നിങ്ങൾ ആ അറബിത്തള്ള പള്ള നിറച്ച് കൊടുത്തിരുന്നല്ലോ. ആ, ഞാൻ നിന്നോട് ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു. ആ ഡയമണ്ട് ആഭരണത്തിൻ്റെ ബോക്സ് ഇങ്ങോട്ട് എടുത്തോ. എന്തിന്? അല്ലേ കള്ളന്മാർ കൊണ്ടുപോകുന്നല്ലേ നീ പറയുന്നത്? ആ, അതിൻ്റെ കെയർ ഓഫിൽ എൻ്റെ അലമാരയിൽ ഭദ്രമായിട്ടുണ്ട്. അതെന്തിനാ ഞാൻ എടുക്കണത്? അതെടുത്തോ, അതങ്ങ് കൊടുക്കാലോ. അവരൊന്നും വരില്ലേ? ഓ, കൊടുക്കാന് അത്രയ്ക്ക് നല്ല ഡയമണ്ട് ആഭരണങ്ങളൊക്കെ അങ്ങട് കൊടുക്കല്ലേ. അതെ, അവളെ ഞാൻ അങ്ങോട്ട് വരുത്തിക്കോളാം, എന്നിട്ട് കൊടുത്താലോ കേട്ടോ. റഷീദ് നീ മാറ്റ്, നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്. എന്തിനാ എന്നെ സ്റ്റേഷൻ കയറ്റി കൊണ്ടുപോവാണോ? അല്ല, ഡോക്ടർക്ക് എന്തൊക്കെ അറിയാനുണ്ടാവോ? ഒന്ന് പോര്. പിന്നെ സത്യസന്ധമായ കാര്യങ്ങളൊക്കെ പറഞ്ഞോ. പിന്നെ കേസും കൂട്ടി കഴിക്കാണ്ട് അതിനേക്കാളും നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട അവസ്ഥയൊക്കെ വരും. ദയവായി എന്തിനാണ് പെണ്ണ് അതിനൊക്കെ നീ നിൽക്കുന്നത്? റഷീദ ഉമ്മയോട് ഉപ്പ പറയുന്നു. പോലീസ് എന്ന് കേട്ടപ്പോൾ അവൾക്ക് ശരിക്കും പേടിയായി. ഓ, എന്നാ പോരല്ലേ. എവിടെ ഷാഹിന?
മോളെ ഷാഹിന, അവളെയും കൊണ്ടുപോകാം, പറയാൻ പറ്റൂലല്ലോ. ഷാഹിന, അവൾ അതാ മുകളിൽ നിന്ന് വരുന്നു. ആ എന്താ ഉമ്മ? മോളെ നിന്റെ പണ്ടും പൊന്നും പണ്ടൊക്കെ എടുത്തോ, അതെടുത്ത് കയ്യിൽ പിടിച്ച് മാറ്റി പോര്, ഞങ്ങൾ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാണ്. വീട്ടിൽ ഒറ്റയ്ക്കിരുന്നാൽ പോലീസ് തിരഞ്ഞു വരും എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഉമ്മ ഭയന്ന് അതാ സാധനങ്ങളെല്ലാം എടുക്കുന്നു. മോളെ ഒരു കവറിലിട്ടോ ഗോൾഡൊക്കെ. ഞാൻ പറഞ്ഞിട്ടില്ല മോളെ ഞാനത് സൂക്ഷിച്ചു വെക്കാന്നുള്ളത്. ഏയ് ഉമ്മ, അത് ഞാൻ സൂക്ഷിച്ചോളാം, ആ കുഴപ്പമൊന്നുമില്ല. മരുമകൾ അവളുടെ അതാ ഗ്യാരണ്ടി ആഭരണങ്ങളെല്ലാം എടുത്ത് ആ ഒരു ബാഗിൽ കൊണ്ടുവരുന്നു. ഉമ്മ ഇതാ ഞാൻ പിടിച്ചോളാട്ടോ. മോളെ വേണ്ട, ഞാൻ പിടിച്ചോളാം. അങ്ങനെ അതാ മനമില്ലാ മനസ്സോടുകൂടി റഷീദ ഉമ്മയും മരുമകളും ഉപ്പയും എല്ലാവരും മാറ്റി കാറിലേക്ക് കയറുന്നു. ഉമ്മാക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഓ എന്തൊരു ഇതാണിപ്പോ, ഇന്നിപ്പോ എന്തിനാ ഡോക്ടർക്ക് കാണേണ്ട ആവശ്യം? എൻ്റെ മോൻ ചെയ്ത തെറ്റിനെന്തിനാ എന്നെ ശിക്ഷിക്കണേ? ഹോ പിന്നെ റഷീദ നീ ഒന്ന് അടങ്ങ്, നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് വിശദമായി സംസാരിക്കാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഡോക്ടറെ ചിലപ്പോൾ പോലീസിനെ വിടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് റഷീദ ഉമ്മ വാഹനത്തിൽ കയറിയത്. അങ്ങനെ അതാ കാർ ഓടിക്കുന്നു ഉപ്പ. കുറച്ചു കഴിഞ്ഞപ്പോൾ വഴിയിൽ വെച്ച് അതാ മോൾട്ടി. ഓ ഇവളുണ്ടോ? ഇവൾക്ക് എൻ്റെ കൂടെ നിൽക്കാനൊന്നും കഴിയൂല, ഇന്നൊന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ തള്ളൻ്റെ ഒപ്പേ പോവുള്ളൂ. എടി നല്ല രീതിയിൽ നിന്നതല്ലായിരുന്നു, നീ തന്നെയല്ലേ ആട്ടിപ്പുറത്താക്കിയത്? കെട്ടിച്ച മക്കൾ നിൽക്കേണ്ടത് മാപ്പിളൻ്റെ പെരയിലാന്ന് പറഞ്ഞിട്ട് ആകെ രണ്ടാഴ്ചക്ക് വന്നതായിരിക്കും, അടുത്ത ആഴ്ചയോള് പോവൂലേ? എന്തോ ഒരു കാര്യത്തിന് നീണ്ടു പോയതാണ്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. ഓന് വന്നാൽ പിന്നെ ഓനും കൊണ്ടാണ് പോകും, പിന്നെ നമ്മൾ എന്ന് കാണും വിചാരിച്ചിട്ടാ പോതിന് നിനക്ക് ഇങ്ങോട്ട്. എന്തോ ഉമ്മ, എന്താ ഇത്താത്ത ഇങ്ങോട്ട് വരാത്തത്? മരുമകൾ ചോദിച്ചു. ഏയ് അതൊന്നുമില്ല, അതൊക്കെ ചെറിയൊരു വിഷയങ്ങളോ, നിങ്ങളോടൊന്നും മിണ്ടാൻ പറ്റില്ലല്ലോ, മിണ്ടിയാ എല്ലാവർക്കും പരാതിയാ, കേസാ, എന്താ പിന്നെ നമ്മൾ ചെയ്യാ. മോൾട്ടിയും വാഹനത്തിൽ കയറി. ഉമ്മ കാര്യമായിട്ട് അവളോട് മിണ്ടുകയോ ഒന്നും ചെയ്തില്ല. ഷാഹിന് ചോദിച്ചു, ഇത്താത്ത മക്കളൊന്നും ഇല്ലടി, മക്കളൊന്നും കൊണ്ടുവന്നിട്ടില്ല, മക്കളൊക്കെ വീട്ടിൽ മരത്താക്കിക്കണ്. പിന്നെ ഹോസ്പിറ്റലിലേക്കല്ലേ, അത്ര അത് കൊണ്ടുപോകണത്ര നല്ലതുമല്ലല്ലോ. ആ അതും ശരിയാണ്. മോൾട്ടിയോട് നല്ല രീതിയിലാണ് ഷാഹിന സംസാരിക്കുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഹോസ്പിറ്റൽ എത്തുന്നു. മുഹ്സിനയുടെ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഡോക്ടറെ കാണുവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്നാൽ മുഹ്സിനയെ കണ്ടപ്പോൾ ഉമ്മ ഓടിച്ചെന്നു അവളുടെ അടുക്കിലേക്ക്. മുഹ്സിയെ മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? അല്ലാ നോക്കട്ടെ, ഒക്കെ മാറിയില്ലേ?
ആ ഉമ്മ കയ്യിലെ മുറിയൊക്കെ ഉണക്കുണ്ട്, അതൊക്കെ ഷിഫയിക്കണ്. പക്ഷെ ഇപ്പോൾ എൻ്റെ വയറിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ടേ അതിനല്ലേ ഇന്ന് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞത്. ആ മോളെ, ഉമ്മാക്കൊന്നും അറിയില്ലല്ലോ. ഉമ്മ അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും എൻ്റെ കുട്ടിനോട്? ഒരിക്കലുമില്ല. മുഹ്സിനെ തൊട്ടു തലോടിക്കൊണ്ട് ഉമ്മ നിൽക്കുന്നു. ശരിക്കും അത് കണ്ട നിന്നവർക്കെല്ലാം അത്ഭുതം തോന്നി. ഓ, ഇത്രക്ക് സ്നേഹമുള്ളൊരു അമ്മായിമ്മലേ. അത് അമ്മായിമ്മയാണെന്ന് തോന്നുന്നു, മറ്റേത് ഉമ്മയാണെന്ന് തോന്നുന്നു. മോളെ മുഹ്സിയെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്തേലും പറ്റിക്കണോ ഇനി? അടി അറിവില്ലായ്മ കൊണ്ട് നമുക്കറിയില്ലല്ലോ മോളെ, ഈ ഇംഗ്ലീഷൊന്നും വായിക്കാൻ നമുക്കറിയില്ലല്ലോ. ശരിക്കും മുഹ്സിന അത്ഭുതപ്പെട്ടു. ഉമ്മാക്കറിയാത്ത ഇംഗ്ലീഷില്ല. ഫോണിൻ്റെ എന്ത് കാര്യങ്ങളായാലും എന്തൊക്കെ തന്നെയായാലും ഉമ്മ പലതും ഗൂഗിൾ സെർച്ച് ചെയ്ത് വരെ കണ്ടുപിടിക്കാറുണ്ട്, പറയാറുമുണ്ട്. എന്നിട്ടപ്പോൾ ഉമ്മാക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറയുന്നത്. ശരിക്കും മുഹ്സിനയോട് വളരെയധികം സ്നേഹത്തിലാണ് ഉമ്മ പെരുമാറുന്നത്. ശരിക്കും ഉപ്പ വരെ ഞെട്ടിപ്പോയി. റബ്ബേ, ഒരിക്കൽ പോലും വീട്ടിൽ നിന്ന് സ്നേഹത്തോടെ ഒന്ന് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ മാത്രം അങ്ങനെ വിളിക്കും, അല്ലാതെ ഹേയ്. ശരിക്കും ഉപ്പയും മോൾട്ടിയും അത്ഭുതപ്പെടുന്നു. അവളുടെ ഉമ്മയും ആങ്ങളെയും ആ ഒരു സ്നേഹം കണ്ട് ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. പാവം ആ തള്ളനെ നമ്മൾ കുറേ സംശയിച്ചു, അതൊന്നും ആയിരിക്കില്ല, അപ്പോൾ ഓൻ തന്നെ ആയിരിക്കും അല്ലേ? നേരെ ഉമ്മയുടെ അടുക്കലേക്കാണ് റഷീദ ഉമ്മ വരുന്നത്. താത്ത, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്താ എനിക്ക് സമാധാനം നഷ്ടപ്പെട്ടിട്ട് കുറച്ച് ദിവസത്തേക്കണം, ഉറങ്ങിയിട്ട് എത്ര ദിവസമായി, സമാധാനം വേണ്ടേ? അവനാൻ്റെ മക്കളിങ്ങനെ കാട്ടണ വിചാരിക്കൂലല്ലോ. നിങ്ങളെ വിചാരം നമ്മളൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കും, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ എങ്ങനെയാ ചോളെ നോക്കേണ്ടതെന്നോ. പക്ഷേ വല്ലാത്തൊരു ഇടങ്ങാറ്. എൻ്റെ മോൻ അങ്ങനെ ചെയ്തില്ല, എനിക്ക് ഇടങ്ങാറ്. മോൻ അങ്ങനെ ചെയ്യണം ഒരിക്കലും വിചാരിച്ചില്ല. അത് സാരമില്ല, ഞങ്ങൾക്ക് കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഇനിയിപ്പോൾ നിങ്ങളെ മോൻ്റെ അടുത്ത് എൻ്റെ മോളെ ഞാൻ നിർത്തൂല. ഓളെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയാൽ പിന്നെ ഓൾക്ക് ഡൈവേഴ്സ് ആക്കാന്നാണ് വിചാരിച്ചത്. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ആവശ്യം എന്താ? ഓ ഇല്ലെങ്കിൽ ഇപ്പം എന്താ, ഓൾക്ക് അവിടെ ജീവിച്ചൂടെ? ഓൾക്ക് അവിടെ എല്ലാ സുഖവും സൗകര്യങ്ങളും റൂമും ഒക്കെ ഉണ്ട്. മോന് വന്നില്ല വെച്ചിട്ടിപ്പം എന്താ, ഒരു കുഴപ്പമില്ല, ഓളവിടെ നിന്നോട്ടെ, ഞാൻ ഓളെ പൊന്നു പോലെ നോക്കിക്കോളും. ഉമ്മ സ്നേഹത്തോടെ അഭിനയിക്കുന്നു. മോനെ, നേരെ അതാ മുഹ്സിയുടെ ആങ്ങളുടെ അടുത്തേക്ക്. മോനെ, പൊന്നു മോനെ, നമ്മളൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലിട്ടോ, നമ്മളൊക്കെ നിങ്ങൾ എങ്ങനെ മനസ്സിൽ കരുതണം നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഉമ്മ കണ്ണുകൾ തുടക്കുന്നു. ഉമ്മ, നമ്മളിപ്പോൾ അറിയില്ലല്ലോ എങ്ങനെയൊക്കെ ഏതൊക്കെയെന്നുള്ളതൊന്നും. എന്താ ചെയ്യുക, എനിക്ക് എൻ്റെ പെങ്ങളെ ജീവനാണ് വലുത്. അതുകൊണ്ടാണ് ഇനി നിങ്ങളെ വീട്ടിലേക്ക് ഒരിക്കലും നമ്മൾ പറഞ്ഞേക്കണില്ല. പൊന്നു മോനെ, അങ്ങനെ പറയരുത്. അവളെനിക്ക് വേണം, ഇല്ല ഞാൻ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. ഇനിയും അവളെ കൊണ്ട് പണിയെടുപ്പിക്കാനായിരിക്കില്ലേ?
ആങ്ങളയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മ പറഞ്ഞു, ഹേയ് എന്തിനെ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അല്ല ഞാൻ പറയണതേ ഓൾ അങ്ങോട്ട് പോന്നോട്ടെ തന്നെയാണ്. എൻ്റെ സിനാന് മോനുണ്ടല്ലോ, എല്ലാ തെറ്റും ചെയ്ത് അവിടെയും ഇവിടെയും തെണ്ടി നടക്കണേ, ഓനാണ് ഇതിൻ്റെയൊക്കെ ഏജൻറ്റ്. അങ്ങനെ അതാ മുഹ്സിനയുടെ ടോക്കൺ നമ്പറായി. ആദ്യം പേഷ്യൻ്റ് മാത്രം വരൂ എന്ന് പറഞ്ഞു മുഹ്സിനെ വിളിപ്പിച്ചു. എന്താ മുഹ്സിന, എന്തു പറ്റി? സുഖായോ എല്ലാം? നോക്കട്ടെ കൈ. ആഹാ, ഉണക്കം വന്നിട്ടുണ്ടല്ലോ. പക്ഷേ വയറ്റിനുള്ളിൽ എന്തൊക്കെയുണ്ടല്ലോ, അത് ക്ലീൻ ചെയ്യല്ലേ? എന്താ പേടിയുണ്ടോ? പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എൻഡോസ്കോപ്പൊക്കെ എടുത്ത് നമുക്കൊക്കെ ചെയ്യാം. ആ ഒന്നും പേടിക്കേണ്ട ഒരു വിഷയവുമില്ല. പക്ഷേ അത് വയറ്റിനുള്ളിലും കുടലിലൊക്കെ പറ്റി പിടിച്ച് നിന്നാൽ വലിയ പ്രോബ്ലം ആയിത്തീരും ഭാവിയിൽ. ഇപ്പോൾ നോ പ്രോബ്ലം. അതായത് അത് ശരീരത്തിലേക്ക് ഇങ്ങനെ ലയിച്ച് ചേർന്ന് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പ്രയാസമാണ്. ഇപ്പം തന്നെ എടുത്ത് കളയണം. ഓക്കെ. അല്ല, മോളുടെ കൂടെ ആരാ വന്നത്? വരാൻ പറഞ്ഞവരൊക്കെ വന്നിട്ടുണ്ടോ? മോൾക്ക് മെഡിസിൻ തന്നത് ആരാണ്? ഇവർ വന്നിട്ടുണ്ടോ? ആ, ഉമ്മ വന്നിട്ടുണ്ട്. എന്നെ വിളിക്ക് സിസ്റ്റർ, ഓൾ കൂടെ വന്നവരെ വിളിക്കൂട്ടോ. പെട്ടെന്ന് അതാ നേഴ്സ് വാതിൽ തുറക്കുന്നു. മുഹ്സിനയുടെ കൂടെ ഉള്ളത് ആരാണ്? ആ, അവളുടെ ആങ്ങളിയും ഉമ്മയുമെല്ലാം എഴുന്നേറ്റ് മുന്നിലേക്ക് വരുന്നു. കൂടെ ഉപ്പയും മോൾട്ടിയുമുണ്ട്. ഉമ്മ ആ ചെയറിൽ തന്നെ ഇരിക്കുകയാണ്. ഡോക്ടറെ, ഒരു 3-4 പേര്. അല്ല, ഇവളുടെ ഹസ്ബൻഡിന്റെ ഉമ്മയാണ് കേട്ടോ വേണ്ടത്. മുഹ്സിനയുടെ ഹസ്ബൻഡിന്റെ ഉമ്മ ആരാണ്? ആ, അത് അവരവിടെ ഇരിക്കുകയാണ്. ഉമ്മ ഇതങ്ങളെ വിളിക്കുന്നു, മോൾട്ടി പറഞ്ഞു. മനമില്ലാ മനസ്സോടുകൂടി അതാ ഡോക്ടറുടെ മുമ്പിലേക്ക് സിനാന്റെ ഉമ്മ വരുന്നു. ഉമ്മ ഇരിക്കൂ. എന്താ മരുമകളായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ആ, ഇല്ല അല്ലേ? പിന്നെ ആർക്കാ പ്രശ്നം? പ്രശ്നം മുഴുവൻ എൻ്റെ മോൻക്കാണ്. എൻ്റെ മോനാണ് പ്രശ്നക്കാരന്, എനിക്കൊന്നും അറിയില്ല. ഉമ്മ എന്തായാലും അറ്റ്ലീസ്റ്റ് ജസ്റ്റ് ഒരു മെഡിസിൻ കൊടുക്കുമ്പം ചോദിക്കുക, അല്ലെങ്കിൽ പറയുക ഇത് എവിടുന്ന് കിട്ടി, എന്തെങ്കിലും അങ്ങനെയെങ്കിലും ചെയ്യാനുള്ളൊരു മനസ്സ് വേണ്ടേ? ഇതെന്താ ഇങ്ങനെ? മോൻ എന്നോട് പറഞ്ഞു എനിക്കിപ്പോൾ താല്പര്യമൊന്നുമില്ല കുട്ടികളുണ്ടാകാൻ, ആ ഗുളിക കണ്ട് കൊടുത്തോളിന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം എന്താ ചെയ്യുക, എനിക്കതല്ലേ കഴിയുള്ളൂ. ഡോക്ടറോട് ഉമ്മ കല്ല് വെച്ച നുണ പറയുന്നു. ഉമ്മ ഡോക്ടറുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കുന്നു. അല്ലെങ്കിൽ ഇപ്പൊ ഈ പമ്പറന്നുള്ളത് എന്നോടൊക്കെ ചോദിച്ചറിയണേ, ഇവളാരാ, പോലീസോ? അല്ലുമ്മ, നിങ്ങളുടെ പേരെന്താ? റഷീദ. റഷീദ അല്ലേ? അപ്പോൾ മരുമകളും നിങ്ങളുമായിട്ട് യാതൊരു ഉരസലും ഇല്ല ഉണ്ടോ? മുഹ്സിന ഉണ്ടായിട്ടുണ്ടോ?
ഉമ്മയെ ഭയന്ന് അവളൊന്നും മിണ്ടിയില്ല. കാരണം മുഹ്സിനൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ മരുവള് പച്ച പാവ, അവളൊന്നും പറയില്ല. അപ്പൊ നിങ്ങളോ? ഞാൻ പിന്നെ ആവശ്യത്തിന് മക്കളോടൊക്കെ പറയണ പോലെയൊക്കെ പറയും. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ മെഡിസിന് അത്രക്കും സൈഡ് എഫക്റ്റ് ഉള്ളൊരു സംഭവമാണ്. അത് നിങ്ങളെടുത്ത് കുടിക്കുമോ? അങ്ങനെയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അത് എന്താ ഏതാ അറിയാതെ കുടിക്കുമോ? ഇല്ലല്ലോ. അത് ചോദിച്ചറിഞ്ഞ് നോക്കിയിട്ടൊക്കെയല്ലേ എവിടെന്നെങ്കിലും മെഡിസിൻ കിട്ടുമ്പോൾ കഴിക്കുള്ളൂ. പക്ഷെ നിങ്ങൾ ഒരു കാൽ ഭാഗം കൊടുക്കാൻ പറ്റുന്ന ഗുളിക രണ്ടെണ്ണമാണ് കൊടുത്തത്. അത് വലിയൊരു ഡേഞ്ചറായി മാറിയിരിക്കണം. ഇടയ്ക്ക് കുട്ടിക്ക് തലകറക്കം, ക്ഷീണം, പ്രയാസമൊക്കെ അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള അസുഖം വരെ ഉണ്ടാകാനായ ചാൻസാണ് അതവിടെ കിടന്നു കഴിഞ്ഞാൽ. എന്തൊക്കെ തന്നെയാണ് ഈ ഒരു രീതിയിൽ അത് കണ്ടുപിടിച്ചതുകൊണ്ട് പകുതി ശതമാനം നമുക്ക് വിശ്വസിക്കാം, ഒന്നും ഉണ്ടാവില്ല പ്രോബ്ലം എന്ന്. പക്ഷേ കുടലൊക്കെ ക്ലീൻ ചെയ്യാൻ 2-3 മാസത്തോളം മെഡിസിൻ കഴിക്കേണ്ടി വരും കേട്ടോ. ആ എന്നാ ക്ലിയർ ആവോ? പൊന്നുമ്മ, ഒരു കാര്യം ഞാൻ പറയാം. പിന്നെ ഇനി എന്തൊക്കെ തന്നെയായാലും ദാ ഒരു കാര്യം പറഞ്ഞേക്കാട്ടോ, ദയവായി നിങ്ങൾ ഈ രീതിയിലുള്ള മെഡിസിൻ ഒന്നും കൊടുക്കരുത്. എന്താ ഏതാ അറിയാതെ. കാര്യം ഡോക്ടറെ ഞാനല്ലെന്ന് പറഞ്ഞില്ല, എനിക്ക് അറിയില്ലല്ലോ ഇതിനെക്കുറിച്ചൊന്നും. ഉമ്മ, നിങ്ങൾ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ആളല്ലേ, നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ടല്ലോ. ഇതൊക്കെ അറിയണ ഒരാൾക്ക് ജസ്റ്റ് ആ ഒരു ഗൂഗിൾ ലെൻസിലൊന്ന് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ല അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. ശരിക്കും മരണം വരെ സംഭവിക്കാം. എന്തൊരു ഭാഗ്യത്തിന് കുട്ടി രക്ഷപ്പെട്ടത്. ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടെന്താ? അതെ, നിങ്ങൾക്ക് വിവരമുണ്ട്, പക്ഷെ നിങ്ങൾ അത് അഭിനയിക്കുകയാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. എന്താ ഡോക്ടർ നിങ്ങൾ ഇങ്ങനെയൊക്കെ വിളിച്ചു വരുത്തി അപമാനിക്കണേ? വിളിച്ചു വരുത്തി അപമാനിക്കല്ല. അല്ലുമ്മ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു ഉമ്മയാണോ? നിങ്ങളൊരു ഉമ്മയാണോ? അതിനെനിക്കൊരു ഉത്തരം നൽകണം. ശരിക്കും റഷീദ ഉമ്മ പെട്ട പോലെയായി ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ എന്താ ഉദ്ദേശിച്ച് നമുക്ക് അല്ലേ, നിങ്ങളൊരു ഉമ്മയാണോന്ന് ചോദിച്ചാൽ ഏതൊരു മക്കളായാലും മരുമക്കളായാലും അവരെന്ത് ചെയ്യണം എന്ത് വേണമെന്ന് ആ ഉമ്മാക്ക് തീരുമാനിക്കാം. പക്ഷെ ശരിക്കൊരു ഉമ്മാക്ക് അതിന് കഴിയില്ല. നിങ്ങൾ കൊടുത്ത മെഡിസിനൊന്നും ഒരു ഉമ്മാക്ക് കഴിയില്ല. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവളുടെ ഭർത്താവിനെ പ്രസവിച്ചത് നിങ്ങൾ തന്നെയല്ലേ? ആണോ? എനിക്കൊരു സംശയമുണ്ട് കേട്ടോ ഡോക്ടറെ. നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടെന്താ? എൻ്റെ മോനാണ്. ആ ഓക്കെ ഓക്കെ, മോനെ ഞാൻ വിളിച്ച് സംസാരിച്ചോളാം. ഓക്കെ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെ വലിയ വിഷയമാവും, കോടതിയിലൊക്കെ പോകേണ്ട കേസാണിത്. ജസ്റ്റ് എനിക്കൊരു കേസ് വിടും, നിങ്ങൾ എഴുതി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കോടതി കയറേണ്ടി വരും. ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. കാരണം ഒരാളെ നമ്മൾ ഉപദ്രവിക്കാനുള്ള അവകാശം നമുക്കില്ല. നിങ്ങൾ നശിപ്പിച്ചൊരു കുഞ്ഞിനെയാണ്, ഒരു ജീവനെയാണ്, അതിനൊന്നും അവകാശമില്ല ഇവിടെ.
റഷീദ ഉമ്മ ഒന്നും മിണ്ടുന്നില്ല. റഷീദ ഉമ്മ അവരുടെ മുഹ്സിനയുടെ മുഖത്തേക്ക് നോക്കി. പെണ്ണ് എല്ലാം പറഞ്ഞു കൊടുത്തിക്കണതുകൊണ്ട് ഞാനാ തന്നത്. എന്ത് കാര്യത്തിനാണ് ഇവിടെ എന്നെ പറഞ്ഞത്? മനസ്സിൽ ദേഷ്യം കൊണ്ട് ഇളകി മറിയുകയായിരുന്നു റഷീദ. ഡോക്ടർക്ക് അപ്പോൾ തന്നെ റഷീദ ഉമ്മയുടെ മുഖഭാവം മനസ്സിലായി. ഒരു കൗൺസിലർ കൂടിയായ റഷീദ ഉമ്മാന്റെ മനസ്സ് പെട്ടെന്ന് തന്നെ ഡോക്ടർക്ക് പിടികിട്ടിയിരുന്നു. ഇതിപ്പോ സംഭവം മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. ആ പിന്നെ തെറ്റാരൊക്കെ തന്നെയായാലും നിയമം അതാ നിയമത്തിന്റെ വഴിക്ക് പോകൂട്ടോ. ഓക്കെ. റഷീദ ഉമ്മ ആകെ പേടിച്ച് വിറച്ചു. ഡോക്ടർ ഞാനല്ല കേട്ടോ, എന്നെ വെറുതെ നിങ്ങൾ പേരാക്കാനും നിൽക്കണ്ട, ഞാനല്ല ഒരിക്കലും. ആ നിങ്ങൾ പോയിക്കോളൂ. ഓക്കെ. അത് സത്യം തെളിയാനൊന്നും പണിയൊന്നുമില്ലല്ലോ. ദേഷ്യം പിടിച്ചുകൊണ്ട് റഷീദ ഉമ്മ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഹസ്ബൻഡിന്റെ നേരെ അടുക്കലേക്ക് പോയി. ഇവിടെ പെരിയ മനുഷ്യ, എന്തേ നിങ്ങൾ എന്ത് കാര്യത്തിനാണ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? എന്നെ ഭീഷണിപ്പെടുത്താനോ? എന്നോട് എന്താ പറഞ്ഞതെന്ന്? തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കുന്നു, അതാ പറഞ്ഞത്. നിങ്ങളാണോ പറഞ്ഞത് ഞാനാണ് ചെയ്തത്? ഞാനോ? ഞാനെന്തിനു പറയണം? അതൊക്കെ തന്നാള് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ മുഹ്സിന എന്താ അവള് സാധനം? പെണ്ണ് എന്നെ കുറിച്ച് എന്തൊക്കെയോ ഡോക്ടർ പറഞ്ഞു കൊടുത്തിക്കണെന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾ വണ്ടി എടുത്താണ് മനുഷ്യ, എനിക്ക് പോവണം. ഹേയ്, അങ്ങനെ അങ്ങ് പോവല്ലേ. എന്നാൽ ഈ സമയം ഡോക്ടർ അതാ മുഹ്സിനോട് സംസാരിക്കുകയായിരുന്നു. മുഹ്സിന, സത്യത്തിൽ മെഡിസിൻ തന്നത്, മെഡിസിൻ തരുന്നതിന് മുമ്പ് നിനക്ക് എന്തെങ്കിലും തന്നിരുന്നോ? എനിക്ക് ആ പറഞ്ഞോളൂ, ഞാനും നീയും മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതിനിടക്ക് മറ്റൊരാൾ കയറി വരില്ല, പറയാം. എനിക്ക് ചെറിയ പപ്പായ അത് എന്നോട് കഴിക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ ജ്യൂസൊക്കെ, പൈനാപ്പിൾ ജ്യൂസ് അങ്ങനെയൊക്കെ തന്നിരുന്നു. ആഹാ, അപ്പോൾ ഏറെക്കുറെ കാര്യം പിടികിട്ടി. അല്ലോ, അതല്ല, നിന്റെ ഭർത്താവാണ് തന്നത് എന്നാണ് ഇവർ പറയുന്നത്, ഭർത്താവിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന്. ഇതിലിപ്പോൾ എന്താ വിശ്വസിക്കുക? അവർ സത്യം പറഞ്ഞാൽ മാത്രമേ വിശ്വസിക്കാൻ നമുക്ക് കഴിയുള്ളൂ. പിന്നെ തെളിവുകൾ വേണം. ഇത് രണ്ടും ഇല്ലാതെ പ്രയാസമാണ്. പിന്നെ വെച്ചാൽ സിനാന്, അവരൊന്ന് എനിക്ക് ചോദ്യം ചെയ്തേ മതിയാവൂ. എനിക്ക് അവനെ ഒന്ന് കാണണം, സംസാരിക്കണം. അത് ഇപ്പോൾ ഫോണൊക്കെ സ്വിച്ച് ഓഫാണ്. ആ, നൈസായിട്ട് മുങ്ങിയതായിരിക്കുമോ? അത് എന്താ അറിയില്ല, എല്ലാവരും കൂടെ പറഞ്ഞ്. അല്ല, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? അവൻ്റെ കൂടെ ജീവിക്കണോ അതോ ഒറ്റയ്ക്ക് ജീവിക്കണോ? തെറ്റ് ചെയ്ത ഭർത്താക്കന്മാരാകുമ്പോൾ ഒരു പെണ്ണും അതിന് സഹകരിക്കൂല. എനിക്കവനെ വേണ്ടാന്ന് തന്നെ പറയും. എന്താ നിൻ്റെ അഭിപ്രായം പറയൂ. എനിക്ക് അഭിപ്രായമൊന്നുമില്ല. പിന്നെ അല്ല, നിന്റെ ഭർത്താവിന് വേണോ വേണ്ടോ എന്നാണ് ഇവിടെ ചോദിച്ചത്.
എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നോടൊരിക്കൽ പോലും. ആഹാ, ഇപ്പോൾ നിങ്ങൾ രണ്ടാളും സെറ്റായോ അതോ? മുഹ്സിന, സത്യം സത്യം പോലെ പറയണം കേട്ടോ. എന്തായാലും സിനാനെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ യാഥാർത്ഥ്യം തെളിയുകയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നിങ്ങളൊക്കെ ആരെയൊക്കെയോ ഭയക്കുന്നുണ്ട്, ആരൊക്കെയോ ഭയന്ന് നിങ്ങൾ മുഴുവനായിട്ട് പറയുന്നില്ല. മുഹ്സിന, നിന്റെ ശരീരമാണ് കേടുവരിക, മറ്റൊരാളുടേതല്ല. പിന്നെ ഓർത്തോ, നിന്റെ ഭർത്താവാണിത് ഇതിന് കൂട്ടു നിന്നതെങ്കിൽ ദാ ഒരിക്കലും പിന്നീട് ആ ഒരു ബന്ധത്തിന് നീ താല്പര്യം പ്രകടിപ്പിക്കരുത് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ഒഴിവാക്കി വിടുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാളും വലിയതായിട്ട് അവരിനിയും വരും. അതുകൊണ്ട് ഭർത്താവായാലും വേണ്ടില്ല, ഭർത്താവിൻ്റെ ഉമ്മയായാലും വേണ്ടില്ല, ഒരിക്കലും ആ ബന്ധങ്ങളെ ഇല്ലാതാക്കുക. ഈ രണ്ടാൾക്കാരിൽ നിങ്ങൾക്ക് സംശയം, രണ്ടും വേണ്ടെന്ന് വെക്കണം. എന്തിന് ഒറ്റയ്ക്ക് ജീവിച്ചൂടെ മുഹ്സിന? എന്തിനാ ഒരാൾ കീഴിലിങ്ങനെ ഭയന്ന് ജീവിക്കുന്നത്? ഡോക്ടറെ പ്ലീസ്. ആഹാ, എന്താ? എനിക്ക് എൻ്റെ സിനാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഓഹോ, ഉറപ്പായില്ലേ? സ്വന്തം പെറ്റുമ്മ വരെ അവനാണെന്ന് പറഞ്ഞ് കൺഫേം ചെയ്താണ്. പിന്നെ എന്താ അതിനും മേലെ നിനക്കുള്ളത്? ഡോക്ടറെ, എനിക്ക് സിനുവിനെ പിരിയാനാവില്ല. ഓഹോ, അങ്ങനെയാണല്ലേ. എന്തൊക്കെ തന്നെയാണ് നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലോ കൈകടത്തിയിട്ട് ഒരു കാര്യം കിട്ടാൻ എനിക്കൊരു ലാഭവുമില്ല നഷ്ടവുമില്ല. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഈ കുട്ടിയുടെ ശരീരം ഒരിക്കലും ഇനി കേടുവരരുത്. ഞാൻ ഇന്ന് മുതൽ ട്രീറ്റ്മെൻറ്റ് ഇത് തുടങ്ങുകയാണ് ഇവിടെ. അപ്പോൾ കാര്യമായിട്ട് പറയാനുള്ള വെച്ചാൽ നീ ചിന്തിക്കുക, നീ ചിന്തിച്ച് തീരുമാനമെടുക്കുക. നിനക്ക് എന്ത് ജീവിതം വേണം? അവരുടെ ഫാമിലിയിലൂടെയുള്ള ജീവിതം വേണോ അതോ ഒറ്റയ്ക്ക് വേണോ? അത് നീ തീരുമാനിക്കുക. നീ തീരുമാനിച്ചിട്ട് ഒരു ഉറപ്പിലെത്തുക. കാരണം ഇനി ഇതുപോലുള്ള സൈഡ് എഫക്റ്റുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തന്നിട്ട് നിന്നെ ഒരിക്കലും നിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ഡോക്ടർ എന്ന സ്ഥിതിക്ക്. ഓക്കെ, സിനാനെ എനിക്കൊന്ന് കാണണം, സംസാരിക്കണം. അപ്പോൾ നമുക്കിന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. മുഹ്സിനയുടെ കൂടെയുള്ളവരെ വിളിച്ചു. ദാ ഇതിൽ സൈൻ ചെയ്തോളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാഞ്ഞാലേ ഇത് കൂടുതലായി കഴിഞ്ഞാൽ വഷളായി, പിന്നെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാവും. ഡോക്ടറുടെ ഭാഗത്തിന് കണക്കിന് കിട്ടിയിട്ടുണ്ട് റഷീദ് ഉമ്മാക്ക്. അതുകൊണ്ട് തന്നെ മുഖം വീർപ്പിച്ച് ഇരിക്കുകയാണ്. ഉപ്പയോട് എന്തൊക്കെ പറയുന്നുണ്ട്. നിങ്ങളായിട്ടാണ് എന്നെ അങ്ങനെ ചീത്ത കേൾപ്പിക്കാൻ കൊണ്ടുവന്നത്. ഇന്നതുവരെ ആരും ചീത്തൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെ എന്നോട് എന്ത് ചോദിച്ചാ അവരെന്നോ? നിങ്ങളൊരു ഉമ്മയാണോ അതാ ചോദിച്ചത്. അങ്ങനെ ആരെങ്കിലും ചോദിക്കുമോ? ഏതെങ്കിലും ഡോക്ടർമാരെ മുഖത്ത് നോക്കി ചോദിക്കുമോ നിങ്ങളൊരു ഉമ്മയാണ്, നിങ്ങൾക്കിത് എങ്ങനെ കഴിഞ്ഞു? ഞാനാണ് പ്രേരിപ്പിച്ചത്? ഒക്കെ മറ്റോനല്ലേ? ഇപ്പൊ കണ്ടില്ലേ, മറ്റൊന്ന് പല തെറ്റും ചെയ്തിട്ട് മുങ്ങി നടക്കുകയാണ്. ലാസ്റ്റ് എന്റെ മേത്തക്കായി ഒക്കെ. അവരുടെ ഉമ്മയൊക്കെ കേൾക്കത്തക്ക രീതിയിലാണ് ഉമ്മ സംസാരിച്ചത്.
ആ ഉമ്മ പറഞ്ഞു, അത് നിങ്ങളെ തെറ്റിദ്ധരിച്ചതിന് നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഞമ്മക്കറിയില്ലല്ലോ എന്തൊക്കെ തിന്നാലും ഞങ്ങളെ കുട്ടിൻ്റെ ശരീരം കേടുന്നെന്ന് പറഞ്ഞ് പാവൻ്റെ കുട്ടി എത്ര വേദന സഹിക്കേണ്ടി വരും. ആ ഉമ്മ കരയുകയായിരുന്നു. സിനാൻ ഇതൊന്നും അറിയുന്നില്ല. സിനാനും അവൻ്റെ കൂട്ടുകാരനും അതാ നാട്ടിലേക്ക് പോരുവാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ സിനാൻ പറയുന്നു, റബ്ബേ, ഞാൻ എങ്ങോട്ട് പോകും? എനിക്കെന്തിന്? എനിക്ക് എങ്ങോട്ട് പോകാനില്ലല്ലോ അല്ലാ. എന്തിനാ ഞാൻ പോകുന്നത്? എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുന്നില്ല. എടാ ജസീലേ. ആ എന്താടാ? ഞാൻ എങ്ങോട്ടടാ? നിനക്ക് നിൻ്റെ വീട്ടുകാരന് നിന്നെ കാത്തിരിക്കാൻ നിൻ്റെ ഉമ്മയുണ്ട്. എനിക്ക് ആരാടാ ഉള്ളത്? എടാ നീ വിഷമിക്കല്ലേ, അതൊക്കെ ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. നീ വിഷമിക്കല്ലേ. നമ്മളിപ്പോൾ ഇത്ര ഇവിടെ നിന്ന് ഇനി നമുക്ക് നാട്ടിലേക്ക് പോവാ, അതായിരിക്കും നല്ലത്. എടാ നിൻ്റെ ഫോണെങ്ങാനും നീ ഒന്ന് ഓണാക്കുമോ? എടാ ഓണാക്കി കഴിഞ്ഞാൽ എന്താ? ഓണാക്കിയാൽ എല്ലാവരും എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞ് കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഓണാക്കാത്തത്. എനിക്കാരുമില്ല ദുനിയാവിൽ, ഞാൻ ഒറ്റക്കാനടാ. എടാ ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട്. അതേടാ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്ത് പക്ഷേ? ദയവായി ഇതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, നമുക്ക് നാട്ടിലേക്ക് പുറപ്പെടാം. നീ നിൻ്റെ ഫോണ് ഓണായിക്കോ, കുഴപ്പമില്ല. ആരെങ്കിലും ചീത്ത പറയുകയാണെങ്കിൽ ദാ ഞാനതിനുള്ള മറുപടി കൊടുത്തോളാം. വേണ്ടടാ, എന്തിനാ വെറുതെ. അങ്ങനെ അതാ സിനാനും ജസീലും നാട്ടിലേക്ക് തിരിക്കുന്നു. ഹോസ്പിറ്റലിൽ ഉമ്മ പോയതും ഉമ്മ ഡോക്ടറോട് വീണ്ടും തൻ്റെ മകനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞതും ഒന്നും സിനാന് അറിയുന്നേയില്ല. താൻ വീണ്ടും കുറ്റക്കാരനാവുകയാണ് അവരുടെ വീട്ടുകാരുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും. തിരിച്ചുള്ളൊരു യാത്ര അത് സിനാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ജസീൽ നാട്ടിലേക്ക് പോരുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ സിനാൻ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, എടാ ഞാനില്ല, നീ പോയിക്കോ. ഞാൻ ഇവിടെ എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ജോലി നോക്കി ഇവിടെ ജീവിച്ചോളാം, നീ പോയിക്കോ. ആഹാ, എങ്ങനെടാ അങ്ങനെ ഞാൻ പോവാ? ഒരിക്കലുമില്ല, നീ ഇല്ലാതെ ഞാൻ പോവില്ല. വാടാ, നമുക്ക് ഒരുമിച്ച് തന്നെ പോകാം. നാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അതാ സിനാന് അവൻ്റെ ഉമ്മയുടെ ആ ഭീകരമുഖമാണ് മനസ്സിൽ വന്നത്. മാത്രമല്ല ഉപ്പയുടെ ചീത്തയും അവളുടെ ആങ്ങളയുടെ ആ ഒരു ശകാരങ്ങളും എല്ലാം കേട്ട് തളർന്നിരിക്കുകയാണ് നമ്മുടെ സിനാന്. എന്നാൽ ഈ സമയം ഡോക്ടർ അതാ സിനാന്റെ നമ്പർ ചോദിക്കുന്നു. അവനോട് നേരിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ ഇവിടെ വരുത്തണം, അതാണ് ആഗ്രഹിക്കുന്നത്. ഡോക്ടർ ആ നമ്പർ ഡയൽ ചെയ്തു. മോളെ, ഇത് തന്നെയല്ലേ നമ്പർ? ആ അതെ, ഓ അത് തന്നെയാണ്. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുകയോ പരിധിക്ക് പുറത്തോ ആയിരിക്കും. ആഹാ, ഇതെന്താ സ്വിച്ച് ഓഫ് ഒക്കെ ആയിരിക്കുന്നത്? അത് ചിലപ്പോൾ പരിധിക്ക് പുറത്തായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. ആ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാലോ അല്ലേ? അല്ല, മെസ്സേജ് കാര്യങ്ങൾ വാട്സപ്പ് ഒന്നും ഇല്ലേ? ഇല്ല, എനിക്ക് ഫോണില്ല. എൻ്റെ ഫോണൊക്കെ വീട്ടിലാണ്. പിന്നെ വീട്ടിലെ ഫോണ്, ഉമ്മയുടെ ഫോണ്, അത് എടുക്കാറുമില്ല, വല്ലപ്പോഴൊക്കെ. മോളെ, ഇത്ര പാവാൻ പാടില്ല, കുറച്ചൊക്കെ സ്ട്രോങ്ങിലെല്ലാം പറയണം കേട്ടോ. ഇത്ര ഇങ്ങനെ പതിയെ പറഞ്ഞിട്ട് എന്താ? നീ കൂടുതലായിട്ട് കുറച്ചും കൂടെ ആക്റ്റീവ് ആവണം. എല്ലാവരും നിന്റെ തലയിൽ കയറുന്നത് എന്താ? ജസ്റ്റ് വല്ലാതൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ ജസ്റ്റ് ഒരു വാക്ക് തിരിച്ചൊക്കെ പറയാം, അതായത് അവനവൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ അങ്ങ് ആയിത്തീരും. ജസ്റ്റ് ചോദിക്കണം, ഇത് എന്തിനുള്ള മെഡിസിനാണ്, ഇത് കഴിച്ചാൽ എന്താണ്, അങ്ങനെയെങ്കിലും നീ ചോദിക്കണം. അല്ലാതെ ആരെങ്കിലൊക്കെ എന്തെങ്കിലും തരുന്നെന്ന് വിചാരിച്ചിട്ട് വലിച്ചു വാരി കഴിച്ച് അസുഖക്കാരിയാകല്ലേ വേണ്ടത്. എന്തൊക്കെ തന്നെയായാലും മുഹ്സിന, അനസ്തേഷ്യന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. ദയവായി നീ നിന്റെ ഭർത്താവിൻ്റെ കൂടെയോ ഭർത്താവിൻ്റെ ഉമ്മയുടെ കൂടെയോ ഇപ്പോൾ ജീവിക്കരുത്. അവർ രണ്ടുപേരും തെറ്റ് ചെയ്തത് ആരാണെന്ന് തെളിയുന്നത് വരെ നീ തൽക്കാലം നിന്റെ വീട്ടിൽ തന്നെ നിൽക്കണം. അല്ലാതെ ഒരിക്കലും അവരുടെ അടുക്കലേക്ക് പോവരുത്. അപ്പോഴേക്കും അനസ്തേഷ്യക്കുള്ള അതാ സൈൻ ചെയ്യിപ്പിക്കുവാൻ വേണ്ടി വിളിക്കുന്നു. മുഹ്സിനയുടെ കൂടെ അവളുടെ ആങ്ങളെയാണ് വന്നത്. ഇത് വായിച്ചു നോക്കിയിട്ട് സൈൻ ചെയ്തോളൂ. അത് വായിച്ചു നോക്കുന്നു അവൻ. ഈ ഒരു അനസ്തേഷ്യയിൽ എന്തെങ്കിലും ഓർമ്മ തിരിച്ചു കിട്ടാതിരിക്കുകയോ അതല്ലെങ്കിൽ മരണം വരെ സംഭവിച്ചാലോ ഞങ്ങളൊരിക്കലും ഇതിന് ഉത്തരവാദിയാവില്ല. അത് കേട്ടപ്പോൾ ഉസ്താദിൻ്റെ ആ മനസ്സ് വല്ലാതങ്ങ് പിടച്ചു. അള്ളാ, എൻ്റെ കുട്ടി, റബ്ബേ, എൻ്റെ കുട്ടി എന്ത് കാര്യത്തിനും എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ആ കള്ള സിനാന്, അവനാണ് എല്ലാത്തിനും കാരണക്കാരൻ. അവനെൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഞാൻ കാണിച്ചു കൊടുക്കാം. ആ ഒരു പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് ആ ഒരു പേപ്പറിലേക്ക് ഉറ്റി വീഴുന്നുണ്ടായിരുന്നു. അത് കണ്ട് സിസ്റ്റർ പറഞ്ഞു, റിലാക്സ്, കൂൾ ഡൗൺ, ഒന്നും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. തൻ്റെ പ്രിയപ്പെട്ട പെങ്ങൾക്ക് വേണ്ടി ഉസ്താദ് ദുആ ചെയ്യുന്നു. അള്ളാ, എൻ്റെ കുട്ടിയെ നീ കാത്തുരക്ഷിക്ക് റബ്ബേ, എൻ്റെ കുട്ടി അനാഥ പെൺകുട്ടിയാണല്ലാ, നീ കാത്തുരക്ഷിക്ക്. പ്രിയപ്പെട്ട അവളുടെ ആങ്ങള അപ്പോൾ ഒരു പ്രതിജ്ഞ എടുക്കുന്നു. റബ്ബേ, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം സിനാൻ്റെ കൂടെയും അങ്ങനത്തെ ഒരാൾക്കാരുടെ കൂടെയും എൻ്റെ പെണ്ണിനെ ഞാൻ വിടില്ല. ഞാൻ നോക്കിക്കൊണ്ട് ഓളെ എങ്ങനെയെങ്കിലും മരിക്കുവോളം ഓളെ ഞാൻ കൈവിടില്ല. സങ്കടം കൊണ്ട് ആങ്ങള എന്തൊക്കെയോ അങ്ങ് ആലോചിച്ചു പോയി. ആ ഒരു പേപ്പർ ഒപ്പിട്ട് കൊടുത്തപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് വിതുമ്പുകയായിരുന്നു. അല്ലാ, എൻ്റെ കുട്ടിക്കൊന്നുമില്ലായിരുന്നു. അവരോരോ കാരണം കൊണ്ട് എന്തൊക്കെ എൻ്റെ കുട്ടി സഹിക്കണം ഞാൻ റബ്ബേ അല്ലാ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.